24 big breaking. മുഖ്യമന്ത്രിയുടെ ഗൾഫ് പര്യടനത്തിന് കേന്ദ്രം അനുമതി നിഷേധിച്ചു. കാരണം ചൂണ്ടിക്കാട്ടാതെയാണ് വിദേശകാര്യ മന്ത്രാലയത്തിന്റെ നടപടി. അനുമതി നിഷേധിച്ചുള്ള അറിയിപ്പ് സംസ്ഥാന സർക്കാരിന് ലഭിച്ചു. ഈ മാസം 16-ന് ബഹ്റൈനിൽ നിന്ന് പര്യടനം ആരംഭിക്കാനായിരുന്നു തീരുമാനം. 24 വാർത്ത സ്ഥിരീകരിച്ച് പിന്നീട് മുഖ്യമന്ത്രിയുടെ പ്രതികരണവുമുണ്ടായി. ആദ്യം അത് കേൾക്കാം.
എപ്പോഴും നമ്മൾ ശുഭപ്രതീക്ഷയല്ലേ വെക്കേണ്ടത്. ഞാൻ ഗൾഫ് രാജ്യങ്ങളിൽ പോകാൻ ഉദ്ദേശിക്കുന്നുണ്ട്, അത് ശരിയാണ്. അനുമതി കിട്ടുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. കിട്ടുമോ കിട്ടൂലേ എന്നുള്ളതല്ലേ പ്രശ്നം. നില കിട്ടുമെന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. നോക്കാം നമുക്ക്. അങ്ങനെ ഒരു നിലപാടെടുത്തില്ലെങ്കിൽ അവരല്ലേ വ്യക്തമാക്കുന്നത്. ഞാൻ കണക്കാക്കുന്നത് അനുമതി ലഭിക്കുമെന്നാണ്.
ആർ ശ്രീജിത്ത് വിവരങ്ങളുമായി തിരുവനന്തപുരത്ത് നിന്ന് ചേരുന്നുണ്ട്. ശ്രീജിത്ത്, രാവിലെ ശ്രീജിത്താണ് ഈ വാർത്ത, ഇങ്ങനെ ഈ വിദേശയാത്രയ്ക്ക് കേന്ദ്രം അനുമതി നൽകിയില്ല എന്നുള്ള വാർത്ത പുറം ലോകത്തെ അറിയിച്ചത്. അതിന് പിന്നാലെ മുഖ്യമന്ത്രിയുടെ പ്രതികരണവും ഉണ്ടായി. പക്ഷേ അനുമതി ലഭിക്കും എന്നൊരു പ്രതീക്ഷയുണ്ട് എന്ന തരത്തിലാണ് മുഖ്യമന്ത്രിയുടെ പ്രതികരണം. കേന്ദ്രമാണെങ്കിൽ ഇതിനുള്ള കാരണം എന്താണ് എന്നത് വളരെ വിശദമായി വ്യക്തമാക്കുന്നുമില്ല ശ്രീജിത്ത്.
ശ്രീജിത്ത്, ഒക്ടോബർ 16 മുതൽ നവംബർ 9 വരെ നീണ്ടു നിൽക്കുന്ന ഗൾഫ് സന്ദർശന പരിപാടിയാണ് മുഖ്യമന്ത്രി ആസൂത്രണം ചെയ്തിരിക്കുന്നത്. ഇതിന്റെ ഭാഗമായിട്ടാണ് വിദേശകാര്യ മന്ത്രാലയത്തിന്റെ അനുമതി തേടിയത്. മുഖ്യമന്ത്രി എന്ന നിലയിൽ ഇന്ത്യക്ക് പുറത്തേക്കുള്ള യാത്രകൾക്ക് വിദേശകാര്യ മന്ത്രാലയത്തിന്റെ അനുമതി വേണം. ഇതനുസരിച്ചാണ് അനുമതി തേടിയത്. എന്നാൽ അനുമതി നൽകാനാവില്ല എന്ന് കാണിച്ച് സംസ്ഥാന സർക്കാരിന് കേന്ദ്ര വിദേശകാര്യ മന്ത്രാലയത്തിന്റെ അറിയിപ്പ് ലഭിച്ചു. ഈ അറിയിപ്പ് ലഭിച്ച കാര്യം സർക്കാർ സ്ഥിരീകരിക്കുന്നുണ്ട്. അതാണ് മുഖ്യമന്ത്രിയുടെ പ്രതികരണം കൂടി വ്യക്തമാക്കുന്നത്. പ്രത്യേകിച്ച് ഒരു കാരണവും പറയാതെയാണ് അനുമതി നിഷേധിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ രാഷ്ട്രീയ കാരണങ്ങൾ കൊണ്ടാണ് മുഖ്യമന്ത്രിക്ക് വിദേശയാത്രാ അനുമതി നിഷേധിക്കുന്നതെന്നാണ് നമുക്ക് ലഭ്യമാകുന്ന വിവരം. തെരഞ്ഞെടുപ്പ് വർഷത്തിൽ മുഖ്യമന്ത്രി ഗൾഫ് പര്യടനം നടത്തുന്നത് എന്തിനാണ് എന്ന തരത്തിലുള്ള ചോദ്യമായിരിക്കണം ഒരുപക്ഷെ ഇത്തരമൊരു തീരുമാനം എടുപ്പിച്ചതെന്നാണ് പറയുന്നത്. എന്തായാലും ഈ വിദേശ പര്യടനത്തിന് അനുമതി ലഭിക്കാനുള്ള ഉദ്യോഗസ്ഥതല ഇടപെടലും രാഷ്ട്രീയ ഇടപെടലും സർക്കാർ നടത്തുന്നുണ്ട്. അതുകൊണ്ടാണ് മുഖ്യമന്ത്രി ഒരു ശുഭപ്രതീക്ഷ ഇപ്പോഴും പ്രകടിപ്പിക്കുന്നതെന്ന് വേണം മനസ്സിലാക്കാൻ.
ശരി, ആർ ശ്രീജിത്ത് തിരുവനന്തപുരത്ത് നിന്ന് വിശദാംശങ്ങൾ പങ്കുവയ്ക്കുകയായിരുന്നു.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.